വീണ്ടും വീണ്ടും പാകിസ്ഥാൻ പ്രകോപനം എത്തുകയാണ്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷവും ദാ ഈ സമയത്തെല്ലാം തന്നെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് വീണ്ടും പ്രകോപനം തുടരുന്നു എന്നുള്ള നിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു ബി എസ് എഫ് ജവാൻ വീരമൃത്യു വരിച്ചു എന്നുള്ള വിവരം കൂടി നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ശ്രീ ഇന്ദ്രബാലൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഇന്ദ്രബാലൻ, നോക്കൂ, നിർണായകമായ ഒരു വിവരമാണ് ഇന്ന് വന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു അഞ്ചു മണി മുതൽ. അത് നമ്മൾ ഏറെ ആശ്വാസത്തോടു കൂടി കേട്ടൊരു വിവരമാണ്. അതിനുശേഷം ദാ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്.
യെസ്, ഇന്ന് മാതൃഭൂമിയിൽ ഞാൻ ഇതിന് മുമ്പേ സംസാരിക്കുമ്പോഴും ജനം ടി വി തമിഴ്നാട്ടിലും ഞാൻ സംസാരിച്ചു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ സീസ് ഫയറിൽ നമുക്ക് പാകിസ്ഥാനെ ഡിപ്പെൻഡ് ചെയ്യാൻ ഒട്ടും ഒക്കില്ല.
അതെ,
കാരണം പാകിസ്ഥാന്റെ കൺട്രോള് പാകിസ്ഥാന്റെ ഏത് കയ്യിലാണ് നമുക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ ഇന്ത്യയില് ഒരു യൂണിഫൈഡ് കൺട്രോൾ മെക്കാനിസം ഉണ്ട്. അതിൽ there is a parliament, there is a cabinet, there is a prime minister, there is a cabinet committee of security. അതിന്റെ താഴെ we have a D M A, we have a C D S, we have I D S, we have three service chiefs and respective commands. ഇതെല്ലാം ഒരു യൂണിഫൈഡ് കമാൻഡ് ഇന്റിഗ്രേറ്റഡ് മെത്തേഡിലാണ് ഫങ്ഷൻ ചെയ്യുന്നത്. സോ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ the entire command അത് ആ കമാൻഡിനെ റെസ്പെക്ട് ചെയ്യും, and it is implemented across the till the last man on ground it is executed. പാകിസ്ഥാന്റെ അങ്ങനെയല്ല. പാകിസ്ഥാനിന് നാല് കമാൻഡ് അതോറിറ്റീസ് ഉണ്ട്. ഒന്ന് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ്, ഒന്ന് അവരുടെ ടെററിസ്റ്റ് സെറ്റപ്പ്, ടെററിസ്റ്റ് ഓർഗനൈസേഷൻ, പിന്നെയാണ് അവരുടെ സിവിൽ ഗവൺമെന്റ്, പൊളിറ്റീഷ്യൻസ്, പിന്നെയാണ് അവരുടെ ജനങ്ങൾ. ഈ നാല് പേരും നാല് ഡയറക്ഷനിലാണ് നടക്കുന്നത്. And on top of that, ഇപ്പൊ നമ്മൾ എന്താ അറിയുന്നത്, ഡി ജി എം ഒ പറഞ്ഞിട്ടും സീസ് ഫയർ നടക്കുന്നില്ല. അതിന്റെ അർത്ഥമാണ് പോസിബിളി വിത്തിൻ ആർമി ഓൾസോ കുറെ ഡിവിഷൻ നടക്കുന്നുണ്ട്. അപ്പോ ഇതുവരെ ആർമിയുടെ ചീഫ് വന്നിട്ടൊന്നും പറഞ്ഞിട്ടില്ല. We have not even seen where he. So ഈ പാകിസ്ഥാനെ നമ്മൾ ഒട്ടും we cannot rely on what they say. I had already said we have to watch up to twelve on twelve twelve P M on twelfth. Already നമ്മുടെ ഡി ജി എം ഒ, നമ്മുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിരുന്നു, we will talk again, D G M O level talks will happen till then. അതുവരെ we are going to observe and see what happen. So അതിന്റെ നമുക്ക് റിസൾട്ട് കിട്ടി. And it is good that India did not make a commitment and India said we will observe till so so date. So പാകിസ്ഥാന്റെ ഈ reaction is on expected lines. There is nothing new. I am personally I am not surprised, and this is how we we can expect. അത് മാത്രമല്ല, നമ്മുടെ ജനങ്ങൾ, ഇന്ത്യയുടെ ജനങ്ങൾ, and the way we had achieved such victory over Pakistan's air to air systems etcetera. നമ്മൾ അവരുടെ ബേസസിനെല്ലാം we had destroyed good number of bases. അപ്പോൾ അത് എല്ലാം കണ്ടിട്ട് it is it was an opportune moment for India to further cause serious damage on Pakistan. അതിന് അവർക്ക് ഒരു എസ്കേപ്പ് റൂട്ട് കൊടുത്തു. It was an escape route they bought by going to whichever international authority. അപ്പോൾ ഇതൊരു സീസ് ഫയർ വയലേഷൻ അവരെന്നെ ചെയ്തിട്ട് they are bringing destruction upon themselves. അവർക്ക് അത് മനസ്സിലാക്കി എടുക്കണം. And I think Indian Army is well prepared. We have not withdrawn any forces.
ആ, തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇത്രയും ഈ ഒരു തലത്തിൽ ചർച്ചകൾ നടന്നാണ് വെടിനിർത്തൽ ആ, മുന്നിലേക്ക് വന്നത്. വീണ്ടും വീണ്ടും നമ്മൾക്ക് പറയാൻ കയ്യിൽ ഉത്തരമുണ്ടല്ലോ ആ, ശ്രീ ഇന്ദ്രബാലൻ. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള പാകിസ്ഥാന്റെ പ്രകോപനം ഇന്ത്യയിലേക്ക് എത്തുന്നത് അത് ഈ യുദ്ധ നിയമങ്ങൾക്കെല്ലാം തന്നെ എതിരാണ്. ദാ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? നിർണായകമായ ഒരു തീരുമാനം വന്നതിന് ശേഷവും ഇങ്ങനെ വീണ്ടും പ്രകോപനം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, അഖ്നൂർ മേഖലയിലുള്ള ഈ ഒരു ആ, തിരിച്ചടിയിൽ ആ- ആ ഒരു ആ, സംഘർഷത്തിൽ ദാ ഇപ്പോൾ ഒരു ബി എസ് എഫ് ജവാന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു നിർഭാഗ്യകരമായ ഒരു വിവരം കൂടി വരുന്നുണ്ട്. എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്തിനാണ് ഈ പ്രകോപനം? അതിനൊരു ഉത്തരവും കൂടി വേണ്ടേ? പക്ഷെ നമ്മൾ സജ്ജമായി തന്നെ നിൽക്കുകയാണ്.
കറക്റ്റ്, നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അഖ്നൂർ, രജൗരി, പൂഞ്ച് ഈ മൂന്ന് സ്ഥലവും it is on the L O C. നമ്മുടെ I B എവിടെ എൻഡ് ചെയ്യുക, എൽ ഒ സി എവിടെ നിന്നാ തുടങ്ങുക, ഈ ആ ഏരിയ ആണ്. Plus this area is also an area where the Chicken's Neck is there. അത് മാത്രമല്ല, ഈ ഏരിയയിലാണ് പാകിസ്ഥാന്റെ ഗുജ്റാൻവാല ഏരിയ, അവരുടെ മേജർ സ്ട്രൈക്ക് ഫോഴ്സ് അവിടെയാണ് ഇരിക്കുന്നത്. ആൻഡ് this entire enclave ഇന്ത്യയുടെ ഒരു ജോഗ്രഫിക്കൽ ബൗണ്ടറിയിൽ അവർക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. They come in to ഒരു എൻക്ലേവ് ഉണ്ടാക്കിയിട്ട് ഒരു സ്ട്രാറ്റജിക് പ്ലസ് ടാക്ടിക്കൽ അഡ്വാൻറ്റേജ് അവരെ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഈ സ്ഥലത്താണ് മാക്സിമം സീസ് ഫയർ വയലേഷൻ നടക്കുന്നത്. അവർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് സംതിങ് ഇൻ ജയ്സൽമേറും പറയുന്നുണ്ട് അവിടെ അവിടുത്തെ T V reporters. Though of course the military authorities or the defence authorities ഇതുവരെ ഇതിനെ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ഇല്ല. These are based on reports being made available by various media channels on ground. But ഇത് ക്ലിയർ ആണ്, സീസ് ഫയർ വയലേഷൻ നടന്നു എന്ന് we can see in physically on ground. Omar Abdullah അവൻ പറഞ്ഞിട്ടുണ്ട്, I think Indian defence air defence systems had to open up. അപ്പോൾ ഈ സീസ് ഫയർ വയലേഷൻസ് പാകിസ്ഥാൻ ചെയ്യുന്നത് അവരുടെ ആർമിയുടെ ഒരു കൺട്രോൾ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കി എടുക്കേണ്ടത്. Their ground force commanders and their corps commanders, their brigade commanders, അവര്
ആ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ. അതായത് ഇനി ആ, ഇനി എങ്ങനെയായിരിക്കും നമ്മളുടെ നടപടികൾ എന്നുള്ളതും പ്രധാനമല്ലേ? കാരണം സീസ് ഫയർ വയലേഷൻ നടന്നിരിക്കുന്നു. ആ, ഇന്ന് തന്നെയുള്ള നടപടിയിൽ അതിന്റെ തുടർ ചർച്ചകളൊക്കെ വരാനിരിക്കുകയായിരുന്നു. ഇനി ഇങ്ങനെ പ്രകോപനമുണ്ടായ സാഹചര്യത്തിൽ ഒരിളവ് ഇനി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടല്ലോ? ആ രീതിയിലായിരിക്കില്ലേ കാര്യങ്ങൾ?
Yes, see, India already ഇന്ന് വൈകുന്നേരം നടത്തിയ പ്രസ് ബ്രീഫിൽ ഓൾറെഡി പറഞ്ഞിരുന്നു that this ceasefire violation India will honour subject to Pakistan honouring the ceasefire violation.
അതെ
അവരാണ്, they are the ones who started it, so they are the ones to observe it first. അപ്പോൾ അവരെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ മിനിമം സീസ് ഫയർ വയലേഷൻ ചെയ്യാതെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നവരെ we cannot say anything. So now that our they have refired, ഇന്ത്യയുടെ ഓൾറെഡി റെസ്പോൺസ് തുടങ്ങിയിട്ടുണ്ട്. They are already hitting back at every single drone that is coming. Our missile firing രാത്രി തുടങ്ങി കഴിഞ്ഞാൽ again will hit back, and I am quite certain അവരുടെ മിസൈലും ഡ്രോൺ അറ്റാക്കും പിന്നെ ആർട്ടിലറി അറ്റാക്കിന്റെ മറുപടി നമ്മൾ കൊടുക്കും. I have a feeling that we are not going to keep quiet.
അ- അതെ, തീർച്ചയായും തീർച്ചയായിട്ടും. വളരെ നന്ദി ശ്രീ മേജർ ജനറൽ ഇന്ദ്രബാലൻ. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, കനത്ത തിരിച്ചടി കൊടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പലയിടങ്ങളിലും പ്രകോപനം ഇപ്പോഴും തുടരുകയാണ്.